ഇന്ന് കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ലഹരിയും പ്രണയക്കെണിയുമാണ്. ലഹരിയും പ്രണയക്കെണിയും രണ്ട് രണ്ട് കാര്യങ്ങളാണെങ്കിൽ ഇന്നത് ഈ കാലഘട്ടത്തിൽ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളായി നമുക്കതിനെ കാണേണ്ടി വരും. പ്രണയക്കെണിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നവരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്ന കാഴ്ചയാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നത്. അതേസമയം പ്രണയക്കെണി സത്യമാണെന്നും അതിനെതിരെ ആശങ്കയറിയിച്ച് സീറോ മലബാർ സഭ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ ഇന്നലെ പുറത്തുവിട്ട സർക്കുലർ ഏറെ ചർച്ചയായിരിക്കുകയാണ്. ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണവുമായി സീറോ മലബാർ സഭ public affairs commission secretary father James കൊക്കാവയിലച്ചൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. അച്ഛാ നമസ്കാരം. കഴിഞ്ഞ ദിവസം പാലയിൽ നടന്ന ലഹരി വിരുദ്ധ സമ്മേളനത്തിലാണ്, പാലാ രൂപതയുടെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനത്തിലാണ് ഈ ഒരു പ്രണയ കെണിയെക്കുറിച്ചും ലഹരി കെണികളെക്കുറിച്ചുമെല്ലാം വൻതോതിൽ ചർച്ചയായത്. തുടർന്ന് അത് മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും വലിയ രീതി രീതിയിലുള്ളൊരു വിവാദപരമായൊരു പരാമർശത്തിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രണയക്കെണി എന്ന് പറയുന്ന ഒരു വാക്ക് കേരളത്തിൽ ഇല്ല, അത് ചില വ്യക്തികൾ ചില ഗൂഢലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണെന്ന തരത്തിലെല്ലാം മാധ്യമങ്ങൾ വാർത്തകൾ കൊണ്ടുവന്നിരുന്നു. സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ ഇന്നലെ പുറത്തുവിട്ട ഒരു സർക്കുലർ സർക്കുലറിൽ പ്രണയക്കെണി അത് യാഥാർത്ഥ്യമാണെന്നും അതുണ്ടെന്നും അത് സർക്കാർ വേണ്ട വിധത്തിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്തണമെന്നെല്ലാം ഒരു സർക്കുലർ പുറത്തുവിട്ടിരുന്നു. എന്തുകൊണ്ടാണ് അച്ഛാ അങ്ങനെ ഒരു സർക്കുലർ സഭ പുറത്തുവിടുന്നതിന് പിന്നിൽ?
നമ്മുടെ ഈ ആനുകാലിക സാഹചര്യം അത്ര കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ്, നമുക്കറിയാമല്ലോ. ലഹരി ഉപയോഗവും അത് തുടർന്നുണ്ടാകുന്ന ആക്രമണങ്ങളും കൊലപാതകങ്ങളും ഒക്കെ വളരെയധികം നമ്മുടെ സമൂഹത്തെ ദോഷകരമായിട്ട് ബാധിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിനോടനുബന്ധിച്ച് പ്രണയക്കെണികളും ഉണ്ടാകുന്നു. ധാരാളം പെൺകുട്ടികളെ ഇപ്രകാരമുള്ള സംഘങ്ങളിലൊക്കെ ചെന്നുപെടുകയും അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. പോലീസ് അറസ്റ്റ് ചെയ്ത പല കേസുകൾ നമുക്ക് ഈ ദിവസങ്ങളിലൊക്കെ തന്നെ അറിയാം. പിന്നെ അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം വടക്കാഞ്ചേരി സ്വദേശിയായ ഒരു യുവാവ് ലഹരിയിൽ നിന്ന് വിമുക്തനായതിനു ശേഷം അദ്ദേഹം മുൻകാല അനുഭവങ്ങളും ഒക്കെ പങ്കുവെക്കുന്നത് നമ്മൾ കേട്ടു. അദ്ദേഹം എം ഡി എം എ ഉപയോഗത്തെക്കുറിച്ചും പ്ലസ് ടുവിലൊക്കെ കുട്ടികൾ അത് ഉപയോഗിക്കുന്നതിനെ കുറിച്ചുമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എം ഡി എം എ ഉപയോഗിച്ച് കഴിയുമ്പോൾ എന്താണ് റൊമാൻറ്റിക് മൂഡ് വളരെ ഹൈപ്പർ ആവുകയാണ്. അപ്പൊ അത് പെൺകുട്ടികളെ അങ്ങനെ ഒരു ദുരുപയോഗത്തിലേക്ക് എം ഡി എം എ കൊടുത്ത് അവരുടെ റൊമാൻറ്റിക് മൂഡ് ഹൈപ്പറാക്കി അങ്ങനെ അവരെ ഇതിലേക്കൊക്കെ ആകർഷിക്കുന്ന പ്രണയ പ്രണയക്കെണികളിലേക്കും ചതികളിലേക്കും പീഡനങ്ങളിലേക്കും ഒക്കെ ആകർഷിക്കുന്ന ഒരു സാഹചര്യം കൂടി ഈ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അത് ആ ഒരു എം ഡി എം എ എന്ന് പറഞ്ഞ മയക്കുമരുന്നിന്റെ ഒരു സ്വഭാവത്തിന്റെ ഭാവം കൂടിയാണ് എന്ന് അദ്ദേഹം നടത്തിയ അഭിമുഖത്തിൽ അദ്ദേഹം അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത് തമ്മിൽ വളരെ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടും പ്രശ്നങ്ങളും ഒരുമിച്ച് അഡ്രസ്സ് ചെയ്യേണ്ട വിഷയം തന്നെയാണ്.
ഇപ്പോൾ ഈ ഒരു പ്രണയക്കെണിയെ കുറിച്ച് ക്രൈസ്തവ കുട്ടികളിൽ അല്ലെങ്കിൽ ക്രൈസ്തവ പെൺകുട്ടികളെ ചതിയിൽ ഏർപ്പെടുത്തുന്ന അല്ലെങ്കിൽ ചതിയിൽപ്പെടുത്തുന്ന ഈ ഒരു പ്രണയക്കെണി അല്ലെങ്കിൽ ലഹരി ഉപയോഗം രണ്ടും കൂട്ടിച്ചേർത്ത് പറയുമ്പോഴും നമ്മുടെ സമൂഹ മാധ്യമങ്ങളും ഒരു പ്രണയത്തെ കെണിയായിട്ട് മാറ്റുന്നതിൽ അല്ലെങ്കിൽ ആ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ അതിനെ പിന്തിരിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം കേരളത്തിൽ ഇല്ല, അല്ലെങ്കിൽ അതിന് തെളിവുകളില്ല എന്ന രീതിയിലാണ് അവരെല്ലാവരും പറയുന്നത്. ഇങ്ങനെ ഒരു വാക്ക് പറയുമ്പോഴും നിങ്ങൾ തെളിവ് കൊണ്ടുവാ, കേരളത്തിൽ എത്ര കേസുകൾ സർക്കാർ ഈ ഒരു രീതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ പല മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും ചില സംഘടനകളുടെ ഭാഗത്തു നിന്നൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരു മാനുഷിക സൃഷ്ടിയാണ്. ചില ആളുകൾ അവരുടേതായ രീതിയിൽ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് ഉയർത്തുന്ന വാക്കുകളാണ് പ്രണയക്കെണി എന്ന് പറയുന്നത്. ഇതിനോട് എങ്ങനെയാണ് അച്ഛാ പ്രതികരിക്കുന്നത്?
അത് തെളിവുകൾ തീർച്ചയായിട്ടും ഉണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാല്, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല കുറെ നാളുകൾക്ക് മുമ്പ് അതുല്യ ഷാജി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അവളവിടെ കരഞ്ഞു വിളിച്ച്, നമ്മൾ ആ വീഡിയോ ഒക്കെ ഒത്തിരി പേരും കണ്ടിട്ടുള്ളതാണ്, നിലവിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പൊ അവള് പറയുന്നത് ഇവൻ എന്നെ വഞ്ചിച്ചതാണ്, ഇവൻ എന്നെ ചതിച്ചതാണെന്നാണ് അവിടെ അലറി വിളിച്ചുകൊണ്ട് ആ പെൺകുട്ടി പറയുന്നത് നമുക്ക് കേൾക്കാം. അതുപോലെ ഒത്തിരിയേറെ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മളെ പേഴ്സണലായിട്ട് ഇടപെടുന്ന കേസുകളിലും ഒക്കെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ പലപ്പോഴും നമ്മള് വ്യക്തികളുടെ സ്വകാര്യതകളൊക്കെ സംരക്ഷിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കൊണ്ടാണ് നമുക്ക് ഇന്ന വ്യക്തി ഇങ്ങനെ രീതിയിൽ ചതിക്കപ്പെട്ടു എന്ന് നമുക്ക് വ്യക്തമായിട്ട് പബ്ലിക്കായിട്ട് പറയാനായിട്ട് സാധിക്കാത്തത്. അതേസമയം മീഡിയയിൽ വന്നിട്ടുള്ള, മീഡിയ തന്നെ പുറത്തുവിട്ടിട്ടുള്ള ധാരാളം കേസുകളെ പിടിക്കപ്പെട്ട സാഹചര്യങ്ങളെ ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സമീപ അത് മുൻകാലങ്ങളിലും ഒക്കെയുള്ള കേസുകൾ എടുത്ത് നോക്കിയാൽ പെൺകുട്ടികളെ ഇതിനോട് കാരിയറായിട്ട് ഉപയോഗിക്കുന്നതും അവരെ അവർ ഉള്ളപ്പോൾ പോലീസ് ചെക്ക് ചെയ്യില്ല എന്നൊക്കെയുള്ള ഒരു ചിന്തയൊക്കെ ആയിരിക്കാം ഇതിനൊരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവരെ ബോധപൂർവ്വം ഇതിനെ ചതിയിൽപ്പെടുത്തുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ധാരാളം ഉദാഹരണങ്ങൾ ഈ അറസ്റ്റിലാകുന്ന കേസുകളൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഈ പ്രണയത്തെ നമുക്കത് മനസ്സിലാക്കാം, അല്ലെങ്കിൽ മിശ്ര വിവാഹത്തെ നമുക്കത് മനസ്സിലാക്കാം. പക്ഷെ ചില ഗൂഢലക്ഷ്യങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടിയുടെ ജീവിതം അല്ലെങ്കിൽ തങ്ങളുടെ മതത്തിലേക്ക് ഒരാളെ കൊണ്ടുവരണം, അങ്ങനെ ആ ഒരു മതത്തിന്റെ കാര്യം അല്ലെങ്കിൽ ആ ഒരു ജീവിതം നശിപ്പിക്കണം എന്ന ചില ഗൂഢലക്ഷ്യങ്ങൾ വെച്ചിട്ട് പ്രണയിക്കുക, വിവാഹം കഴിക്കുക, തുടർന്ന് അവരുടെ ജീവിതം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം വെച്ച് വിവാഹത്തിലേക്ക് പോകുന്ന യുവജനങ്ങള്, അതാണ് നമ്മൾ ഈ പറയുന്ന പ്രണയക്കെണിയുടെ പിന്നിൽ വരുന്ന കാര്യം. അപ്പോ ഇത്രമാത്രം മോശമായ ഒരു കാര്യം ഇതിന്റെ പിന്നിൽ ഉണ്ടെങ്കിൽ തന്നെ ആയാലും ഇത് കേസായിട്ട് വരുമ്പോൾ ഒരുപക്ഷെ മിശ്ര വിവാഹത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ഇപ്പോൾ തട്ടിക്കൊണ്ടുപോലെ അല്ലെങ്കിൽ തിരോധാനത്തിന്റെ ഒക്കെ പേരിലൊക്കെ ആയിരിക്കും കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുക. പക്ഷെ ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു ലക്ഷ്യമുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇപ്പൊ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ചില കേസുകൾ പുറത്തു വരുന്ന ചില ഭാഗത്തു നിന്ന് മനസ്സിലാക്കുന്നതാണ്. പക്ഷെ ഇതിനെല്ലാം ഒന്ന് ഇങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ എതിർക്കേണ്ടത് നമ്മുടെ മാധ്യമങ്ങളാണ്, സർക്കാർ സംവിധാനങ്ങളാണ്. പക്ഷെ അവര് തർപ്പിച്ച് വീണ്ടും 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 പറയുന്നു അങ്ങനെ ഒന്നില്ല, അങ്ങനെ ഒന്നില്ല എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ചെയ്യാൻ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു തട്ടിപ്പിന് വേണ്ടി ഇങ്ങനെ ഗൂഢലക്ഷ്യത്തിൽ നിൽക്കുന്ന പല ആളുകൾക്കും അതൊരു വളമല്ലേ, അല്ലെങ്കിൽ അവർക്കത് വീണ്ടും ഇതുപോലെ ചെയ്യാനുള്ള ഒരു സൗകര്യമല്ലേ സർക്കാർ സംവിധാനത്തിൽ നിന്ന് കൊടുക്കുന്നത്? അവരെന്താണ് അത് മനസ്സിലാക്കാത്തത്?
നമ്മളെ ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസിൽ വന്ന ഒരു വാർത്ത ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി ഇപ്രകാരം ഒരു വിവാഹം കഴിച്ച ഒരു പെൺകുട്ടി കംപ്ലൈന്റ് കൊടുത്തിരിക്കുകയാണ്. അതിനെ മതം മാറാനായിട്ട് വീട്ടുകാരെ ഭർത്താവിന്റെ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാർ നിർബന്ധിക്കുന്നു, ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്തിരിക്കുന്ന ഒരു വാർത്ത പത്രങ്ങളിൽ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ സംഭവമാണ്. അപ്പൊ അതുപോലെ നിരവധി സംഭവങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഇതിനെ തെളിവില്ല തെളിവില്ല എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. പിന്നെ ഇത് നിയമത്തിന് പഴുതുകളുണ്ട്. നിയമത്തിലെ ഡിഫൈൻ ചെയ്തിട്ടുള്ള ഒരു കുറ്റകൃത്യം ആയിട്ട് ഇതിനെ നമുക്ക് കാണാനായിട്ട്, ഇപ്പൊ ലഹരിക്കടത്തിനെ നിയമത്തിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനത്തെ, ബോംബാക്രമണത്തെ ഒക്കെ നിയമത്തില് വ്യക്തമായിട്ട് വിവരിച്ചിട്ടുണ്ട്. അപ്പൊ നിയമത്തിന് പല പഴുതുകളുണ്ട്. ഇപ്പം പരസ്പരം സ്നേഹിക്കുന്നതിനെയും വിവാഹം കഴിക്കുന്നതിനെയും ഒന്നും ഇത് നിയമപരമായിട്ട് ശിക്ഷിക്കാനായിട്ട് സാധിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷെ അപ്പൊ അവരുടെ ഇന്റൻഷൻ ഉള്ളിലാണല്ലോ, മനസ്സിലിരിക്കുന്നത് എന്താണെന്ന് അറിയാൻ സാധിക്കില്ല. അത് പിന്നീടാണ് പുറത്തേക്ക് വരുന്നത്. പിന്നീട് അത് സ്ത്രീ പീഡനങ്ങളിലേക്കും ആത്മഹത്യകളിലേക്കും ഒക്കെ വന്നു കഴിയുമ്പോൾ മാത്രമാണ് പുറംലോകം അറിയുന്നതും ആ ഒരു തരത്തിൽ മാത്രമാണ് കേസുകൾ എടുക്കാനായിട്ട് സാധിക്കുന്നതും. സ്ത്രീയുടെ ഭാഗത്തുനിന്ന് പരാതി ഉണ്ടാകുമ്പോഴാണ് കേസെടുക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലാത്തടത്തോളം നമുക്ക് നിയമ സംവിധാനത്തിന് പരിമിതികളുണ്ട്. അപ്പൊ ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് കൂടുതൽ ആളുകളെ ഈ ഒരു കെണികളെ കുറിച്ച് നമ്മൾ ബോധവൽക്കരണം നടത്തുക, ഇതിൽ വീഴാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണമെന്നുള്ള കാര്യങ്ങളെ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്.
ഇതിന് നമുക്ക് സഭയ്ക്ക് നമുക്ക് എന്താണ് ഒരു എഫക്റ്റീവായിട്ട് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റുക? ഇപ്പൊ നമുക്ക് ഒരുപാട് കണക്കുകൾ പുറത്തു വരുന്നുണ്ട്, ഇത്രമാത്രം കുട്ടികളൊക്കെ പെൺകുട്ടി ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഇതിൽ പെട്ടുപോകുന്നു എന്നുള്ളതൊക്കെ വരുന്നുണ്ട്. അപ്പോ ഇങ്ങനെ പെട്ടുപോയവർക്കായാലും അവർക്കൊക്കെ വേണ്ടി സഭയ്ക്ക് നമുക്ക് എന്തെങ്കിലും പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ടോ ഇവരെ തിരികെ കൊണ്ടുവരാനോ, അതല്ലെങ്കിൽ ഇവർക്ക് വേണ്ട വിധത്തിൽ മറ്റ് സഹായങ്ങൾ ചെയ്യാൻ എന്തെങ്കിലും സഭ എന്തെങ്കിലും മുൻകൈ എടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ഒന്നാമത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന നമ്മൾ ബോധവൽക്കരണ പ്രവർത്തനങ്ങളാണ്. നമ്മളെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ക്ലാസ്സുകളും ഒക്കെ നമ്മളെ പല രൂപതകളിലും നൽകുന്നുണ്ട്. പിന്നെ രണ്ടാമത് നൽകാനായിട്ട് സാധിക്കുന്ന പേഴ്സണൽ കൗൺസിലിംഗ് ആണ്. അത് കുട്ടികൾക്ക് സൺഡേ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടും അവധിക്കാലങ്ങളിലുമൊക്കെ പേഴ്സണൽ കൗൺസിലിങ്ങുകൾ കുറേയൊക്കെ നൽകി വരുന്നുണ്ട്. പിന്നെ മൂന്നാമതായിട്ടുള്ളത് ഇപ്രകാരം പ്രശ്നങ്ങളിൽപ്പെട്ട പെൺകുട്ടികളെ തിരിച്ചു വരികയാണെങ്കിൽ അവരെ സംരക്ഷിക്കാനും പുനരധിവസിപ്പിക്കാനും ഒക്കെയുള്ള ഉള്ള സംവിധാനങ്ങൾ നമ്മുടെ ഇപ്പോൾ സീറോ മലബാർ സഭയിൽ ഒന്ന് രണ്ട് രൂപതകളിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ട്.
ഉള്ള സംവിധാനങ്ങൾ നമ്മുടെ
ബാക്കി രൂപതകളും അവരെ ആശ്രയിച്ച് നമ്മുടെ ഇങ്ങനെയുള്ള കുട്ടികൾ വരുമ്പോൾ അവരെ പുനരധിവസിപ്പിക്കാനും അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാനും ഒക്കെയുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ബാക്കി രൂപതകളും അവരെ ആശ്രയിച്ച് അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാനൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
നമുക്ക് പരിമിതിയുണ്ട്.
നമുക്ക് പരിമിതിയുണ്ട്.
നമുക്ക് ഈ ഇതിലകപ്പെട്ട കുട്ടിയോ മാതാപിതാക്കളോ ഒക്കെ സഹകരിക്കുന്ന കേസുകളിലാണ് നമുക്ക് അവരെ സഹായിക്കാനായിട്ട് സാധിക്കുന്നത്.
നമുക്ക് ഈ പാവപ്പെട്ട കുട്ടിയോ മാതാപിതാക്കളോ സഹകരിക്കുന്ന കേസുകളിലാണ് നമുക്ക് അവരെ സഹായിക്കാനായിട്ട് സാധിക്കും.
അച്ഛാ, മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പൊ നമ്മുടെ കുട്ടികള്, നമുക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ അവിടെയും ഈ ഒരു പ്രണയ, ഈ ഒരു ലഹരിയുടെ വിപത്ത് കയറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് സന്യസ്തരായാലും വൈദികരായാലും അധ്യാപകരൊക്കെ പറയുന്ന ഒരു കാര്യം, നമ്മുടെ കുട്ടികളൊക്കെ എങ്ങനെ അതിൽ പെട്ടുപോകുന്നു, എത്രയൊക്കെ പിടിച്ചാലും അവരതിൽ പെട്ടുപോകുന്ന കാഴ്ച കാണുന്നുണ്ട്. അത് വളരെ ചെറിയ ക്ലാസ്സിലെ കുട്ടികൾ മുതൽ. അപ്പൊ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? അറ്റ്ലീസ്റ്റ് നമ്മുടെ ക്രൈസ്തവ സ്ഥാപനങ്ങളിലെങ്കിലും പ്രായം മുതൽ കുട്ടികളെ നമുക്ക് ഈ ഒരു ലഹരിയുടെ ആപത്തിൽ നിന്ന് നമുക്ക് പിടിച്ചു മാറ്റി നിർത്താൻ നമുക്ക് സഭയുടെ നേതൃത്വത്തിൽ, സഭാ സംവിധാനങ്ങളുടെ നേതൃത്വത്തിൽ വലിയൊരു ആക്ഷൻ പ്ലാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടതില്ലേ ഇനിയെങ്കിലും?
നമ്മൾ അതിനെക്കുറിച്ച് എഫക്റ്റീവായിട്ട് ആലോചിക്കേണ്ടതുണ്ട്. നമുക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു ജനറേഷൻ ഗ്യാപ്പാണ്. അപ്പൊ അത് മാതാപിതാക്കളും കുട്ടികളും തമ്മിലായാലും അധ്യാപകരും കുട്ടികളും തമ്മിലായാലും അതുണ്ട്. പുതിയ ജനറേഷൻ എങ്ങനെയൊക്കെ ചിന്തിക്കുന്നു, എന്തൊക്കെ കാര്യങ്ങൾ കാണുന്നു എന്നതിനെക്കുറിച്ചൊന്നും പഴയ തലമുറയ്ക്ക് വലിയ കാര്യമായിട്ടുള്ള അറിവില്ലാത്തൊരു സാഹചര്യം വരുന്നു. പ്രത്യേകിച്ച് മൊബൈൽ ഫോണിന്റെ ഉപയോഗം പോലെയുള്ള കാര്യങ്ങൾ മാതാപിതാക്കൾക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റുന്നില്ല. കുട്ടികൾ പറയുന്ന കാര്യങ്ങൾ അതേപടി വിശ്വസിക്കുന്നു. പിന്നെ തലമുറയുടെ ആറ്റിറ്റ്യൂഡിലുള്ള വ്യത്യാസം. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാല് കഴിഞ്ഞ ദിവസങ്ങളിൽ പിന്നെ വളരെ വയലൻസ് ഉള്ള സിനിമകളൊക്കെ ഇറങ്ങി. പക്ഷെ അത് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ മുപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് സംബന്ധിച്ച് അത് കാണുക വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ടീനേജേഴ്സിനെ സംബന്ധിച്ച് അവർ വളരെ ആസ്വദിച്ചത് കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു ജനറേഷൻ ഗ്യാപ്പ് എല്ലാ കാര്യത്തിലും പ്രശ്നമാണ്. അപ്പൊ ഈ കുട്ടികൾ എന്താണ്, അവരുടെ ചിന്താഗതി എന്താണ്, അവ എങ്ങനെ മനസ്സിലാക്കി കൊടുക്കാനായിട്ട് സാധിക്കും, നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ എത്രമാത്രം ഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം കോവിഡിന് ശേഷം ഇവര് എത്രമാത്രം ക്ലാസ്സുകളിലൊക്കെ അധ്യാപകർക്ക് വളരെ ബുദ്ധിമുട്ടായി. പിള്ളേർ ഒട്ടും അറ്റൻറ്റീവ് അല്ലായിരുന്നു, ക്ലാസ്സുകളൊന്നും അറ്റൻറ്റീവ് അല്ലാത്ത സാഹചര്യങ്ങള്. അപ്പൊ നമ്മളെ ബോധവൽക്കരണങ്ങൾ നടത്തിയാൽ എങ്ങനെ ഇഫക്റ്റീവ് ആകും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ധാരാളമായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിന് നമ്മളെ ഒരു ശക്തമായിട്ടുള്ള ബോധവൽക്കരണങ്ങള്, പിന്നെ നിയമത്തിന്റെ പഴുതുകൾ ഒത്തിരി ഉണ്ട്. കുട്ടികളെ നമുക്ക് എത്രമാത്രം ബാഗുകളൊക്കെ പരിശോധിക്കാനായിട്ടൊക്കെ സാധിക്കും, അതിനൊക്കെയുള്ള നിയമത്തിന്റെ ഓരോ നിഷ്കർഷകളൊക്കെ വളരെ കഠിനമാണ്. അതുപോലെ തന്നെ കുട്ടികളെ ലഹരിയുമായിട്ട് പിടിച്ചു കഴിഞ്ഞാല് അവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയാൽ പോലും വൈകുന്നേരം ആറു മണിക്ക് മുമ്പായിട്ട് തിരിച്ച് പോലീസ് വീട്ടിൽ കൊണ്ടുവിടണം. അങ്ങനെയൊക്കെയുള്ള നിയമത്തിന്റെ ഒത്തിരിയേറെ പ്രശ്നങ്ങളെ ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്കിത്, അതുകൊണ്ട് തന്നെയാണ് കുട്ടികളെ കാരിയേഴ്സായിട്ട് ഇങ്ങനെയുള്ള ആളുകൾ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ഗവൺമെന്റ് സംവിധാനവും അധ്യാപകരും മാതാപിതാക്കളും എല്ലാം ശക്തമായിട്ട് ഉണർന്നിരുന്ന് പ്രവർത്തിക്കണം. സ്കൂളുകളുടെ സമീപത്തൊക്കെ നിരന്തരം ഒരു നിരീക്ഷണങ്ങളൊക്കെ ശക്തമാക്കണം. അത് പോലീസിന് മാത്രമല്ല, പ്രത്യേകിച്ച് അവിടെ ഉള്ളവർക്കും. പ്രത്യേകിച്ച് ഞാൻ ഒരു പ്രാവശ്യം പറയുണ്ടായി, നമ്മുടെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് ഇക്കാര്യത്തിലൊക്കെ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. കാരണം അവർക്ക് സ്ഥിരം വരുന്നവരെയും പോകുന്നവരെയൊക്കെ നിരീക്ഷിക്കാനും ഇൻഫർമേഷൻ നൽകാനും, അതുപോലെ തന്നെ സമീപത്തുള്ള കടകളിൽ ഉള്ളവരെ അവിടെ അങ്ങനെ സ്ഥിരം ഇങ്ങനെയുള്ള ഇവരെയൊക്കെ നിരീക്ഷിക്കാനും നിർദ്ദേശ പോലീസിന് ഇൻഫർമേഷൻ കൈമാറാനും ഒക്കെ സാധിക്കും. അങ്ങനെയുള്ളവരുടെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക, അധ്യാപകരും നിരന്തരം ബോധവൽക്കരണങ്ങളൊക്കെ നടത്തുക. അതുപോലെ തന്നെ മാതാപിതാക്കളെ, ഇതൊക്കെ ഐഡിയൽ കേസാണ്. കാരണം ഇത്രയും ആളുകളെ, ഇത്രയും ഇപ്പൊ അഞ്ചു ലക്ഷം കുട്ടികള് ഒരു വർഷം തന്നെ നമ്മുടെ കലാലയങ്ങളിൽ പഠിക്കുന്നുണ്ട്. അപ്പം അവരുടെ ഇത്രയും പേരൻസ് ഇതെല്ലാം ഇവരെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നത് നമുക്ക് പൊതുവെ ഒരു താത്വികമായിട്ട് പറയാവുന്നേ ഉള്ളൂ. പക്ഷെ കുറെ ആളുകളൊക്കെ അത് ചെയ്യും, കുറെ ആളുകളൊക്കെ ശ്രദ്ധിക്കും. പിന്നെ പേരൻസ് തന്നെ മദ്യത്തിനും ലഹരിക്കും ഒക്കെ അടിമയായിട്ടുള്ളവരുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു നമ്മുടെ ഒരു വാർത്ത കേട്ടു, മകന്റെ ശരീരത്തിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ച അപ്പൻ വിൽപ്പന നടത്തുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചൊരു ഒരു വാർത്ത വന്നു. അത് കേസായെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഇത് മുന്നോട്ട് പോകുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ അത് കൂടുതൽ അവയർനെസ് നടത്തുക, പിന്നെ പേഴ്സണൽ കൗൺസിലിംഗ് നടത്തുക. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ഒരു അച്ഛൻ്റെ അടുത്ത് ഇങ്ങനൊരു കൗൺസിലിങ്ങിന് വന്നപ്പോഴാണ് മനസ്സിലായത്, ഈ ഒരു വളരെ വില കുറഞ്ഞ ഒരു പൊടികൾ അത് അവരുടെ സ്കൂളിൽ വളരെ കോമൺ ആണ്. കുട്ടികളുടെ ഇടയിൽ ഈ ഒരു ചെറിയ ലഹരിയുള്ള പൊടികൾ, അതായത് കുട്ടികൾ ചെറുപ്പമായിരിക്കുമ്പോൾ അവർക്ക് ഇപ്പം എട്ടിലോ ഒമ്പതിലോ ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് കാര്യമായിട്ടുള്ള പൈസ ഇല്ല. അപ്പം അവർക്കിങ്ങനെ വില കുറഞ്ഞ പൊടികൾ ഇവർക്ക് സപ്ലൈ ചെയ്യുന്നു. ഇത് ഇവരൊരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് പോലെയാണ് ഇത്തരം മാഫിയകൾ നടത്തുന്നത്. ഇവരിതിനെ അഡിക്റ്റായി അഡിക്റ്റായി മുന്നോട്ട് വരുമ്പോൾ ഇവരെ തന്നെ ജോലിയൊക്കെ ചെയ്യാനായിട്ട് പ്രാപ്തരാകുമ്പോൾ ഇവരെ എം ഡി എം എ പോലെയുള്ള കാശ് മുടക്കിയുള്ള ഇതിൽ വാങ്ങാനുള്ള സാഹചര്യം. അപ്പൊ അത്രയും ഈ പൊടിയൊക്കെ വളരെ വ്യാപകമാണെന്നാണ് ആ കുട്ടി പറഞ്ഞത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങള് വളരെ ഗൗരവമാണ്. അത് നമുക്ക് എല്ലാവരും ഒന്ന് ചേർന്ന് പരിശ്രമിച്ചെങ്കിലേ അതിനെ പരിഹരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിനെ എന്തെങ്കിലും ഒരു മതപര രാഷ്ട്രീയ വിഷയമായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല.
ഓക്കെ അച്ഛാ, ഒപ്പം
നമ്മുടെ ഈ സമൂഹത്തിന്റെ വിപത്തുകളെ പൊതുവായിട്ട് മനസ്സിലാക്കണം. പലരും അത് വിവാദമാക്കാനായിട്ടൊക്കെ ശ്രമിക്കും.
പക്ഷെ ഇങ്ങനെയുള്ള പക്ഷെ ഇങ്ങനെയുള്ള സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അവരെ വട്ടമിട്ട് ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ സമൂഹത്തിൽ കാണുന്നത്. ഇപ്പൊ സീറോ മലബാർ സഭ വളരെ ധീരതയോടെ ഈ ഒരു വിഷയത്തിൽ ഒരു പ്രസ് റിലീസുമായി മുന്നോട്ട് വന്നു. അപ്പൊ ഇതുപോലുള്ള മാധ്യമങ്ങളുടെ ഭാഗത്തും മറ്റു ആക്രമ ഇതുപോലുള്ള ആക്രമണങ്ങൾ ഇനി ഉണ്ടാവുമെന്ന് ഭയപ്പെടു ഭയപ്പെടുന്നുണ്ടോ?
ഇല്ല, ആക്രമണങ്ങള് ഉണ്ടാവും. പക്ഷെ നമ്മള് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങള് നമ്മുടെ സമൂഹത്തിന്റെയും സഭയുടെയും പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് ഉതകുന്ന കാര്യങ്ങളാണ് നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ കൊണ്ടുവരുന്നു. അതിലെ ചിലര് മുതലെടുക്കുമോ എന്നൊക്കെയുള്ള ചിന്തകളെ, അങ്ങനെയുള്ള വ്യാഖ്യാനങ്ങളെ, രാഷ്ട്രീയ താല്പര്യങ്ങളെ, സാമുദായിക താല്പര്യങ്ങളെ, ഇതൊക്കെയാണ് പലരും ഇതിനെ ആ രീതി ആ ഒരു കണ്ണുകളോടെ കാണുകയും ആ രീതിയിൽ അതിനെ കൂട്ടി വായിക്കാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്രകാരമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. അപ്പൊ നമ്മളെ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നങ്ങളെ ആ പ്രശ്നങ്ങളായിട്ട് തന്നെ മനസ്സിലാക്കി അവയെ, അപ്പൊ ലഹരിയെ ലഹരിയായിട്ടും പ്രണയക്കണ്ണികളെ പ്രണയക്കണ്ണികളായിട്ടും മനസ്സിലാക്കി അവയെ മറ്റൊന്നുമായിട്ട് ബന്ധിപ്പിക്കാതെ ആ പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കും.
ഞങ്ങളോട് ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചു.
പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ്റെ പുതിയ സെക്രട്ടറിയായിട്ട് അച്ഛൻ ചുമതല ഏ, ഏൽക്കുന്നുള്ളൂ ഏറ്റിട്ടുള്ളൂ. അപ്പോൾ ഏ, ഈ ഒരു വിഷയം ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളിലും സീറോ മലബാർ സഭ ധീരമായി ചുവട് മുന്നോട്ട് വയ്ക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ് അച്ഛാ. Thank you, നന്ദി.